അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന Air India Boeing 787 Dreamliner aircraft മിനിറ്റുകൾക്കുള്ളിലാണ് നിലം പതിച്ചത്. പട്ടണത്തിലെ മെഖനി എന്ന ജനങ്ങൾ തിങ്ങി പാർക്കുന്ന ഭാഗത്തേക്ക് വീണ വിമാനം പൊട്ടിത്തെറിച്ച് അഗ്നിഗോളമായി മാറി. ലണ്ടനിലേക്ക് പോകേണ്ടിയ വിമാനത്തിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ഒരു മലയാളിയും ഉണ്ടായിരുന്നു. 300 ആളുകളെ വഹിക്കുവാൻ ശേഷിയുള്ള വിമാനത്തിൽ 242 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണത്തിൽ വിമാനത്തിൽ ആവശ്യമായ ഇന്ധനം നിറച്ചിരുന്നു. നിലവിൽ അപകടം കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടുവെങ്കിലും അതിന്റെ കാരണം വ്യക്തമല്ല. ഇനി ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി പരിശോധിച്ചെങ്കിൽ മാത്രമേ ശരിയായ കാരണം വ്യക്തമാകുകയുള്ളൂ. വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുവാൻ 5 കാരണങ്ങളാണ് സാധ്യതാ പട്ടികയിൽ ഉള്ളത്. ആധുനിക ക്രമീകരണങ്ങളുള്ള വിമാനത്തിൽ ഒരു അപകടമുണ്ടാകണമെങ്കിൽ പൈലറ്റിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകണം. ലോകത്ത് സംഭവിക്കുന്ന 50% വിമാനാപകടങ്ങളിലും പൈലറ്റുമാരുടെ അശ്രദ്ധ മൂലമാണ് അത് സംഭവിക്കുന്നത്. ഫ്ലൈറ്റ് മാനേജ്മെന്റ് കമ്പ്യൂട്ടറിലെ കണക്കുകൂട്ടലിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായ അളവിൽ ഇന്ധനം എഞ്ചിനിലേക്ക് എത്തും. അല്ലെങ്കിൽ ഇന്ധനത്തിന്റെ പമ്പിങ് നിലച്ചാലും എഞ്ചിൻ നിന്നുപോകാം. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന വിമാനം 625 അടി മാത്രം ഉയരത്തിലെത്തിയപ്പോൾ അതിന്റെ എഞ്ചിൻ നിന്നുപോയിട്ടുണ്ട്. എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പരാജയപ്പെടുകയും വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തതായിരിക്കാം അപകടത്തിന് പിന്നിലെ കാരണം. ലോകത്തെ 20% വിമാനാപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത് യാന്ത്രിക തകരാറുകൾ മൂലമാണ്. എഞ്ചിന്റെ പഴക്കം മൂലമോ കൃത്യമായ മെയിൻ്റനൻസ് നടത്താത്തത് കാരണമോ എഞ്ചിൻ തകരാറിലാകാം. ഇവിടെ ആകാശത്ത് വെച്ച് വിമാനത്തിന്റെ എഞ്ചിൻ നിന്നുപോയിരിക്കുകയാണ്. ഇത് യാന്ത്രിക തകരാർ മൂലം ഉണ്ടായതാകാം. ലോകത്തെ 10% വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് മോശം കാലാവസ്ഥ മൂലമാണ്. എന്നാൽ ഇന്ന് അഹമ്മദാബാദിൽ കാലാവസ്ഥയുടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വിമാനം അപകടത്തിൽപ്പെടാൻ മറ്റൊരു കാരണം അട്ടിമറിയാകാൻ ആണ് സാധ്യത. ലോകത്ത് 10% വിമാന അപകടങ്ങൾ അട്ടിമറി കാരണമാണ് നടന്നിട്ടുള്ളത്. പറന്നുയർന്ന വിമാനത്തിൽ നിന്ന് ATCയുമായി ബന്ധപ്പെടുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ബന്ധപ്പെടാൻ കഴിയും മുൻപ് വിമാനം നിയന്ത്രണം വിട്ടു. പൈലറ്റുമാരെ ഭീകര ഉദ്ദേശമുള്ള ആരെങ്കിലും നിയന്ത്രിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ATCയുമായി ബന്ധപ്പെടാനും വിമാനം ശരിയായി നിയന്ത്രിക്കുവാനും കഴിയില്ല. വിമാനാപകടത്തിന്റെ പിന്നിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നും സംശയം ഉയർന്നിട്ടുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിച്ച അൽ-ഖയ്ദ 9/11 ആക്രമണം അമേരിക്കയിൽ നടത്തിയത് വിമാനത്തിൽ അട്ടിമറി നടത്തിക്കൊണ്ടാണ്. അത്തരമൊരു അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. അവസാനമായി എയർപോർട്ട് സ്റ്റാഫിന്റെയോ എഞ്ചിനീയേഴ്സിന്റെയോ ഫ്യൂവൽ നിറയ്ക്കുന്നവരുടെയോ ചരക്ക് ലോഡ് ചെയ്യുന്നവരുടെയോ ഭാഗത്തുണ്ടായ വീഴ്ചയും അപകടത്തിന് കാരണമാകാം. ഈ മേഖലയിലെ അപാകതകൾ വിമാനത്തിന്റെ സ്റ്റെബിലിറ്റി നഷ്ടമാകുന്ന വിധത്തിൽ ആകാനും സാധ്യതയുണ്ട്. വിമാനം പറന്നുയർന്ന് കഴിയുമ്പോൾ സ്റ്റെബിലിറ്റി ക്രമീകരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. വിമാനം കെട്ടിടങ്ങൾക്കിടയിലേക്ക് പതിച്ചപ്പോൾ സെക്കൻഡുകൾ കൊണ്ടാണ് അഗ്നിഗോളമായി മാറിയത്. വിമാനത്തിന്റെ പരമാവധി കപ്പാസിറ്റിയിൽ തന്നെ ഇന്ധനം അഹമ്മദാബാദിൽ നിന്ന് നിറച്ചതാണ് വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി തീർന്നത്. ഏതായാലും ഇതുവരെ പറഞ്ഞതെല്ലാം അപകട കാരണമാകാനുള്ള സാധ്യതകളാണ്. ബോയിങ്ങിന്റെ സാങ്കേതിക ടീം ഉൾപ്പെടുന്ന ഒരു അന്വേഷണ സംഘം സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വ്യക്തമായ കാരണം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കാം.